ദീപാവലി ഓഫറിൽ ഒരു ഡ്രോൺ മേടിച്ചു. ഡ്രോൺ പറപ്പിക്കാൻ പഠിക്കുന്നത് ചേട്ടൻ തന്നെയാണ്. അതിനിടയ്ക്ക് ഒരു തെങ്ങിലെ ഓലയെ പോയി ഇടിച്ച് സാധനം താഴോട്ട്. എന്തോ ഭാഗ്യത്തിന് സാധനം തറ വീഴാതെ എങ്ങനെയോ പൊങ്ങി മുകളിലോട്ട് തന്നെ പോയി. അതിന്റെ ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട് കുറെ പടക്കം വാങ്ങിച്ചിട്ട് നമ്മൾ നേരെ നന്ദുവിന് ഷെഡിൽ പോയി. നന്ദുവിന്റെ മുതലാളിമാരെ കൊണ്ട് തന്നെ പൂത്തിരി കത്തിച്ച് നമ്മൾ ആഘോഷം തുടങ്ങി. പൂത്തിരിക്ക് കത്തിച്ച് തറച്ചക്കരത്തിലേക്ക് കയറാൻ നിന്നപ്പോഴാണ് നമ്മുടെ കുട്ടിപ്പട്ടാളത്തിന്റെ എൻട്രി. കുട്ടിപ്പട്ടാളം കൂടെ ഇതെല്ലാം കാണാൻ വേണ്ടിയിട്ട് എത്തിയപ്പോൾ സംഭവം ഒന്ന് കളറായി. മുതുക്കന്മാരെല്ലാവരും കൂടെ എന്താണ് കാണിക്കണതെന്ന് പകച്ചു നോക്കിക്കൊണ്ടിരിക്കുകയാണ് കുട്ടിപ്പട്ടാളം. നന്ദുവണ്ണനും കിരണനും കൂടെ വണ്ടിയുടെ രണ്ട് സൈഡിലായിട്ട് രണ്ട് പൂത്തിരിയും കത്തിച്ച് വണ്ടിയിൽ നെയിം ബോർഡും യു ഒക്കെ ഇട്ട് ആഘോഷം കളറാക്കി. അതിനിടയ്ക്ക് കിരണ ഒരു പൂത്തിരിയും കത്തിച്ച് സ്ലോ മോഷനിൽ നടന്നപ്പോഴാണ് ആ സംഭവം ഉണ്ടായത്. നേരെ മുകളിലോട്ട് പോകേണ്ട പൂത്തിരി തറച്ചക്കരം പോലെ കറങ്ങിയിട്ടാണ് മുകളിലോട്ട് പോയത്. കളർ വണ്ടിയിൽ നെയിം ബോർഡ് യു ഒക്കെ ഇട്ട് അതിന്റെ ഫ്രണ്ടിൽ ഒരു പൂത്തിരി കത്തിച്ചിട്ട് അങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കാൻ നല്ല രസമായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ രസം പിടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഒരു വെറൈറ്റി സാധനം ഉണ്ടെന്ന് പറഞ്ഞാൽ കിരണ ഒരു സാധനം കൊണ്ട് തറയെ വെച്ചിട്ട് കത്തിച്ച് തറച്ചക്കരം പോലെ കറങ്ങേണ്ട സാധനം പറന്ന് മതിലിന്റെ അപ്പുറത്താണ് പോയത്. മതിലിന്റെ അപ്പുറത്ത് ഇത് കണ്ടുകൊണ്ടിരുന്ന ചേട്ടന് ഹാർട്ട് അറ്റാക്ക് വരാത്തത് ആരുടെയൊക്കെയോ ഭാഗ്യം. അതുവരെ ആഘോഷങ്ങളൊക്കെ കണ്ടുകൊണ്ടിരുന്ന ചേട്ടൻ കൺട്രാക്ക് വിടാൻ വേണ്ടിയിട്ട് രംഗത്തിറങ്ങി. അവസാനമുള്ള ധൈര്യമൊക്കെ സംഭരിച്ച് കിരണം വന്ന് പടക്കത്തിന് തിരികൊളുത്തി. ചീറ്റി പോകുമെന്ന് വിചാരിച്ച പടക്കം കത്തിച്ചപ്പോ എല്ലാവർക്കും സന്തോഷം. കിരണം പിന്നെ മാസം കാണിച്ച് ഉള്ള പടക്കങ്ങളെല്ലാം കത്തിച്ചങ്ങ് എറിയായിരുന്നു. വണ്ടിയുടെ ഫ്രണ്ടിട്ട് പൂത്തിരിയും പടക്കവും കത്തിക്കാൻ വേണ്ടിയിട്ട് മണിക്കൂറുകളായിട്ട് നമ്മൾ ഈ റോഡ് വരെ ബ്ലോക്ക് ചെയ്താണ് വെച്ചത്. അങ്ങനെ ചീറ്റി പോകുമെന്ന് വിചാരിച്ച പടക്കം കത്തിയപ്പോ എല്ലാവർക്കും ഭയങ്കര ആവേശമായിട്ട് ഉള്ള പടക്കങ്ങൾ മൊത്തം കത്തിച്ച് അവസാനം ഒരു പുക മയോ. നമ്മൾ വാങ്ങിച്ച പടക്കങ്ങളെല്ലാം കത്തി കഴിഞ്ഞപ്പോഴാണ് നമുക്കൊരു സമാധാനം. ലേറ്റായെന്നറിയാം, എന്നാലും എല്ലാവർക്കും ദീപാവലി ആശംസകളുണ്ടിട്ടാ.